ും മരിക്കേണ്ടതുണ്ടല്ലോ എല്ലാവരുടെയും നന്മ തിന്മകളെ ഒന്നാമ എഴുതി വെക്കുന്നത് നാളിലാണ് മരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞോ ഇല്ല നന്മ ചിന്മകൾ എഴുതിവെക്കുമോ എല്ലാം എഴുതി വെക്കുന്നുണ്ട് പക്ഷേ അത് കണക്കാക്കി നൽകുന്നത് ഭക്ഷറയിൽ വെച്ചാണ് കപുറിലല്ല ഖബറിലാണെങ്കിൽ നന്മ ചെയ്തവർക്ക് സുഖങ്ങളും തിന്മ ചെയ്തവർക്ക് അല്ലാഹു അതിനുള്ള ശിക്ഷകളും നൽകും വെച്ചിട്ട് എന്നാൽ നന്മ തിന്മ നന്മ തിന്മകളെ അല്ലാഹു കണക്കാക്കുന്നതും മഹറയിൽ വെച്ചാണെന്ന് പരിശുദ്ധ ഖാലല്ലാഹു അസ്സബജൽ ജല്ല ജലാലു ഖുർ പരിശുദ്ധ ിൽ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട് നമ്മൾ നന്മ ചെയ്തോ ചിന്മ ചെയ്തോ അത് കണക്കാക്കുന്നത് നാളെയാ എന്നിട്ടോ നരകത്തിൽ നിന്ന് ആരാണ് മാറ്റി നിർത്തപ്പെട്ടത് നരകത്തിലേക്ക് കടക്കാതെ ഒരു നിമിഷമോ ഒരു സെക്കൻഡോ നരകത്തിലേക്ക് പോകാതെ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ഭാഗ്യം അള്ളാഹു ആർക്കാണ് നൽകുന്നത് അവനാണ് വിജയിച്ചത് എന്നും പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട് നമ്മൾക്ക് രക്ഷപ്പെടണ്ടേ ആരാണ് വിജയ് ആരാണ് ഇവിടെ സാമ്പത്തികമായിട്ട് സുഗരോലപതയിൽ ജീവിച്ച ആളാണോ അല്ല സ്ഥാനമാനങ്ങളിൽ അഭിരുചിച്ച ആളാണോ അല്ല സ്ഥാനമാനങ്ങളോ സമ്പത്ത് ഒരിക്കലും വിജയത്തിന്റെ ലക്ഷണമല്ല ഇന്നല്ലോ യു ദുനിയ് അള്ളാഹു അവൻ ഇഷ്ടപ്പെട്ടവനും കൊടുക്കും ഇഷ്ടപ്പെടാത്തവനും കൊടുക്കും അവൻ മാത്രമാണ് നൽകുന്നത് അതുകൊണ്ട് ദീനിന്റെ ആളായി നമ്മള് മാറാ അങ്ങനെ മാറുമ്പോ അള്ളാഹുവിന്റെ സ്വന്തക്കാരായി നമ്മൾ മാറും നരകത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടണം അതിനുള്ള ഒരു വഴി അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട് മൂന്ന് കണ്ണുകൾ നരകത്തിൽ പ്രവേശിക്കില്ലെന്ന മൂന്ന് കണ്ണുകൾ കണ്ണുകൾവിനെ പേടിച്ച് കരഞ്ഞ കണ്ണ് നരകത്തിലേക്ക് കടക്കില്ല അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് അല്ലാഹുവിനെ ഭയന്നുകൊണ്ട് കരഞ്ഞ് കലങ്ങിയ കണ്ണുകൾ നരകത്തിലേക്ക് കിടക്കില്ല എന്നൊരു സൂനുള്ള ഈച്ചയുടെ തലയുടെ കണക്കുള്ള ഒരു കണ്ണുനീർത്തുള്ളി കണ്ണിന്റെ ഒരു കണിക കണ്ണുനീർത്തുള്ളിയുടെ ഒരു അംശം നമ്മുടെ കണ്ണിൽ നിന്ന് അള്ളാഹുവിനെ പാടിച്ചു കൊണ്ടുവന്നാൽ ാഹു കല്ലുകൾ പോലുംഹുവിനെ പേടിച്ച് കരയുന്നുണ്ടല്ലോ കല്ലുകൾ പോലും കരയുമ്പോ മനുഷ്യൻ കരയുന്നില്ല കല്ലു എന്ന് പറഞ്ഞാൽ എന്താ അവന്റെ ഹൃദയം കല്ലു പോലെയാണെന്ന് നമ്മൾ പറയാറുണ്ടല്ലോ അല്ലെ കല്ല് പോലത്തെ ഹൃദയം എന്തിനാ അത് പറയുന്നത് അത്രയും ഒരു ഒരു ഉറച്ച മനസ്സ് അത്രയും ഒരു ക്രൂരമായ മനസ്സ് അങ്ങനെയുള്ള ഹൃദയങ്ങളെ കല്ല് പോലെയുള്ള ഹൃദയം അതിന്റെ അർത്ഥം കല്ല് കരയാൻ പാടില്ല പക്ഷെ കല്ല് പോലും പൊടിച്ചിട്ട് കരയാ ഒരു വഴിയിലൂടെ നടന്നു വരുമ്പോൾ ഒരു കല്ല് പൊട്ടിക്കരയുന്നുണ്ട് കല്ല് തേങ്ങി തേങ്ങി കരയുന്നുണ്ട് ോട് ചോദിച്ചു എന്തിനാണ് കരയുന്നത് എന്ന് ചോദിച്ചപ്പോ കല്ല പറഞ്ഞു അല്ല റബ്ബ് എന്നോട് പറഞ്ഞു അള്ളാഹു എന്നോട് അറിയിച്ചു തന്നു ആൾ അല്ലാഹു നരകത്തെ വെച്ചിട്ടുള്ളത് ഖല്ലുകൾക്കും മനുഷ്യർക്കാണെന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ നോക്കണം പൊന്ന് സഹോദര ഖല്ല്യാണ് അള്ളാഹുവിനെ പൊടിച്ചുകൊണ്ട് കാഫിനീങ്ങളായ സത്യനിഷേധികളായ ആളുകൾക്ക് ഒന്നാഹും അവിടെ വെച്ചിട്ടുള്ളത് നരകമാണ് നരകത്തിന്റെ വിറകത്തുള്ളി മനുഷ്യരും കല്ലുകളുമാണല്ലോ ഈ നാളെ പോകണമല്ലോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് ഐസാനോട് കല്ല് ചെയ്തു സർവശക്തനായ റബ്ബേ ഈ രക്ഷപ്പെടുത്തണമെന്ന് അള്ളാഹു തായാല ഉടനെ തന്നെ ഐസാനബി സലാമിന് മറുപടി നൽകി ഐസാനബിയെ ായി എന്നിട്ട് ഐസാ നബിം ആ നാടിൽ നിന്ന് മറ്റൊരു നാടിലേക്ക് യാത്രയായി ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഐസാ നബിഹിസലാം ആ നാട്ടിലേക്ക് കടന്നു വരുമ്പോ കല്ലു വീണ്ടും തിങ്ങിക്കരയാ കല്ലാണ് കരയുന്നത് നമ്മൾക്ക് കരച്ചിൽ വന്നിട്ടില്ല നമ്മൾ ചിരിച്ച് കളിക്കാണ് ഞാൻ അറിയുന്നത് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ കുറച്ചേ ചിരിക്കൂലും ഒരുപാട് കരയുകയും ചെയ്യുമെന്ന് പരിശുദ്ധ റസൂല കല്ല് കരയാണ് വീണ്ടും തെങ്ങിക്കരയാണ് ഹബീ ാഹുവിന്റെ പ്രവാചകനായ ഐസാനബി സലാം ചോദിച്ചു അല്ല ഖല്ലേ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വരുമ്പോൾ നീ കരഞ്ഞത് നരകത്തിൽ പൊടുമെന്ന് പറയുന്നിട്ടല്ലേ എന്നല്ലാഹു നിന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞുവല്ലോ എന്തിനാണ് കരയുന്നത് കല്ല പറഞ്ഞു ഞാൻ നരകത്തിലേക്ക് പോവുമെന്ന് ഭയന്നിട്ടല്ല കരയുന്നത് എന്റെ സുഹൃത്തുക്കളായ ഒരുപാട് കല്ലുകളുണ്ടല്ലോ ആ കല്ലിൽ നിന്ന് വ്യത്യസ്തനാണല്ലോ ഞാൻ ആ കല്ലുകളൊക്കെ നരകത്തിലേക്ക് പോകുമ്പോ എനിക്ക് മാത്രം നരകത്തിലേക്ക് പോവാതെ രക്ഷപ്പെടാൻ കഴിയുമല്ലോ അതോർത്തിട്ട് ഞാൻ കരയുകയാണെന്ന് കല്ല് സംസാരിച്ചത് രേഖപ്പെടുത്തുന്നുണ്ട് നമ്മൾ കരഞ്ഞോ എവിടെ എന്തിനാ നമ്മൾ കരഞ്ഞത് ബിസിനസ് പൊട്ടി തകർന്നു കരയോ കരച്ചിലോട് കരച്ചില് പ്രണയം പൊട്ടി പിന്നെ പെണ്ണുങ്ങൾ ഭക്ഷണം കഴിക്കൂല പിന്നെ ഭക്ഷണമില്ല വീടില്ല സ്കൂളില്ല കരച്ചിൽ തന്നെ ഫോൺ വിളിച്ചില്ല പിന്നെ കരച്ചിൽ തന്നെ അല്ലെ ആരെങ്കിലും മരിച്ചുപോയി പിന്നെ കരച്ചിൽ തന്നെ എന്തിനാണ് കരയുന്നത് ഈ ഒരു സംഭവം കൂടി പറയുന്നുണ്ട് മരണ വീട്ടിൽ വെച്ച് എന്തിനാണ് കരയുന്നത് കരയേണ്ട ആവശ്യമില്ലല്ലോ മരണ വീട്ടിൽ വെച്ച് കരയുന്ന ആളെ നോക്കി അലൈസല പറയുമ്പോ എന്തിനാണ് കരയുന്നത് നിന്നെക്കാളും സന്തോഷല്ലവന് ഒരു കടമ്പ അയാൾക്ക് കഴിഞ്ഞല്ലോ മരണവേദന എന്ന ഒരു വേദനയാൾക്ക് കഴിഞ്ഞുവല്ലോ എന്തിനാണ് മരിച്ചുപോയ ആളെ കുറിച്ച് നീ കരയുന്നത് നീ നിന്ന ഓർക്ക് എന്നിട്ട് നീ നന്നായി ജീവിക്ക് കരയല്ല നീ വിട്ടിയാണോ എന്ന് അസ്രാഹിൽ അലൈസന മരണ വീട്ടിൽ വെച്ച് കരയുന്ന ആളുകളുടെ മുഖം നോക്കി പറയുമെന്നും സാലിമ പിടിപ്പിക്കുന്നുണ്ട് സത്യത്തിൽ ഇതൊരു വാസ്തവമല്ലേ ഇതൊരു സത്യമല്ലേ അല്ലെ മരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു പിന്നെ കരയേണ്ട ആവശ്യമുണ്ടോ അവർക്ക് മരണവേദന കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ എന്ത് ചെയ്യണം മരിക്കുന്ന സമയത്ത് നന്നായി ചിരിച്ചു മരിക്കാൻ നമ്മൾ നോക്കണം അള്ളാഹു അള്ളാഹു ചെയ്യട്ടെ ചെയ്യട്ടെ നമ്മോട് പഠിപ്പിക്കുന്നത് നന്നായി ൊണ്ടല്ലേ വന്നത് നിന്റെ ചുറ്റുമുള്ള മാതാവും കുടുംബങ്ങളും ചിരിച്ചിട്ടുണ്ട് എന്നാൽ മരിക്കുന്ന സമയത്ത് എല്ലാവരും കരയുമ്പോ നീ ഒന്ന് ചിരിച്ചുകൊണ്ട് മരിക്കാൻ ശ്രമിക്കണേ ചെയ്യട്ടെ എത്ര എത്ര ആളുകൾ അങ്ങനെ ചിരിച്ചു മരിക്കുന്നുണ്ട് എത്ര എത്രയെത്ര ആളുകളിലായി ചൊല്ലി മരിക്കുന്നുണ്ട് അങ്ങനെയുള്ള മരിക്കുന്ന മുത്തക്കയ്യങ്ങളിൽ അല്ലാഹു തമ്മെ പൊടുത്തുമാറാവട്ടെ ഞാൻ പറഞ്ഞു വന്നത് മഹ്റയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ഖരയനാണ് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് കരയുന്ന പൊന്ന് ചെറുപ്പക്കാരാ അങ്ങനെ കരഞ്ഞുകൊണ്ട് നിന്റെ കണ്ടിൽ നിന്ന് കണ്ട് നേരെ വന്നാൽ യോമനാലും അള്ളാഹുവിന്റെ തണലല്ലാത്ത ഒരു തണലില്ല ഒരു ചൂടേറ്റ് ശക്തമായി ശക്തമായ തിജ്വാലകളുള്ള സൂര്യന്റെ ചൂടേറ്റ് ആളുകളെല്ലാം വിയർത്ത് കുടിക്കുമ്പോ അള്ളാഹു നിനക്ക് തണലി നൽകും നീ അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടോ ഒരു പ്രാവശ്യം കരഞ്ഞുകൂടെ എന്നും വേണ്ട ഒരു പ്രാവശ്യം കരഞ്ഞ ഈ ഒരു ലിസ്റ്റിൽ നമ്മൾക്ക് പെടാലോ എന്തിനു സീരിയൽ കണ്ട് കരയണം സീരിയൽ കണ്ടും സിനിമ കണ്ടും കരയുന്നതല്ലാതെ അല്ലെങ്കിൽ ഏതെങ്കിലും നാം ഇഷ്ടപ്പെടുന്ന സെലിബ്രിറ്റി ഏതെങ്കിലും റിയാലിറ്റി ഷോയി നാം ഇഷ്ടപ്പെടുന്ന ആളുകൾ പൊട്ടിപ്പോകുമ്പോ കരയുന്നതല്ലാതെ പേടിച്ച് കരഞ്ഞിട്ടുണ്ടോ ഇല്ല കരയി കരയണം കരഞ്ഞാലേ രക്ഷയുള്ളൂ ഇന്ന് നമ്മൾക്ക് കരയണം തൗബ ചെയ്ത് കരഞ്ഞാൽ നമ്മൾക്ക് നാളെ രക്ഷപ്പെടാം അള്ളാഹു ചെയ്യട്ടെ മൂന്ന് കണ്ണുകൾ നാളെ നരകത്തിലേക്ക് പോവുകയില്ലെന്ന് ഒന്നാമത്തെ കരഞ്ഞ കണ്ണ് നരകത്തിലേക്ക് കിടക്കില്ല അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് രാത്രി ഉറക്കൊഴിച്ച കണ്ണും നാളെ നരകത്തിലേക്ക് കടക്കൂല എന്ന് മുത്തോയ്ക്ക് മുമ്പ് അരമണിക്കൂർ സുബഹിക്ക് മുമ്പ് പതിനഞ്ചു മിനിറ്റ് മുമ്പ് എണീറ്റ് കൊണ്ട് നിസ്കരിച്ചു തയാമുള്ള നിസ്കരിക്കുന്നവര് കണ്ണ് ആ കണ്ണ് നരകത്തിലേക്ക് കടക്കൂല അതേപോലെ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ഹറാമ് കാണുമ്പോൾ ഞാനില്ല ഹറാമിനോത്തോ തോന്നിവാസങ്ങൾക്കോ ഞാനില്ല എന്ന് പറഞ്ഞ് കണ്ണി ചുമളഞ്ഞ ചെറുപ്പക്കാരാ നമ്മൾക്കും നാളെ നരകത്തിലേക്ക് കടക്കാതെ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള സുവർണാവസരമാണ് ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നമ്മൾ ചേരണ്ടേ മൂന്നെണ്ണം വേണ്ട ഒന്നിൽ ചേർന്നുകൂടെ ഒന്നിൽ ഒന്നെങ്കിലും അള്ളാഹുവിനെ പോടിച്ചു കരയാ ആളുകൾ കാണാൻ വേണ്ടിയല്ല കണ്ണ് ഒരുപാട് സ്ത്രീകൾ അന്യ സ്ത്രീകളെ സിനിമകൾ ഉണ്ടാകും വീഡിയോകൾ ഉണ്ടാകും ഉണ്ടാകും സീരിയലുകൾ നമ്മൾ നമ്മുടെ കണ്ണ് കൺട്രോൾ പിന്നെയോ യാത്ര നീറ്റ് നിസ്കരിക്ക അല്പസമയം മതി ജീവിതത്തിന്റെ രാത്രിയുടെ ഒരു പത്ത് മിനിറ്റ് എങ്കിലും വേണ്ടി നമ്മൾ ചെലവഴിക്ക يا المزمل قم الليل قليلا قليلا نصفه منه രാത്രിയുടെ അല്പമെങ്കിലും തെഹജ്ജുദിന് വേണ്ടി ചെലവഴിക്കൂ പിന്നെ ചെറുപ്പക്കാരാ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണിത് അള്ളാഹു നമ്മൾക്ക് തോഫിയൊക്കെ നൽകട്ടെ മഹ്ഷറയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒന്ന് നമ്മൾ തെഹജു പതിവാക്കണം கண்ணின ഹറാമിൽ നിന്ന് നിയന്ത്രിക്കണം മൂന്ന് അതേപോലെ തന്നെ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് കരഞ്ഞാൽ അള്ളാഹുനാള മാറയിൽ അറസ്റ്റ് തണല് നൽകുമെന്ന് അള്ളാഹു നമ്മൾക്ക് നൽകുമാറാവട്ടെ